Hello friends, welcome back to my channel. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇന്ന് ഞാൻ ക്ലിനിക്കിൽ ഹാഫ് ഡേ ലീവായിരുന്നു. ഉച്ചയിലത്തെ ആഹാരം കഴിഞ്ഞ് നമ്മൾ വൈകിട്ട് ഒരു ചായയും കടിയും കഴിക്കാറുണ്ട്. അപ്പം കടി ഇവിടെ എന്ത് വേണമെങ്കിലും കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അടുത്തൊരു കടയുണ്ട്, മുപ്പട്ടിക്കട. അപ്പം അവിടുന്ന് നമുക്ക് കടി വൈകിട്ടാകുമ്പം കടിയെല്ലാം റെഡിയാവും. അപ്പം നമ്മൾ അവിടുന്ന് ചായക്കുള്ള കടി മേടിക്കും. എന്നും ഇല്ലെങ്കിലും വല്ലപ്പോഴുമൊക്കെ മേടിക്കും. ഇത് ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്തുള്ള ഒരു വാവയാണ്. ഐദാൻ എന്നാണ് പേര്. എല്ലാവരും ഐതു എന്നാണ് വിളിക്കുന്നത്. അപ്പം അവനിന്ന് യാസിന്റെ കൂടെ കൂടി. അപ്പം ഞങ്ങളുടെ PRO sir ഒരു കാര്യം പറഞ്ഞിരുന്നു. ഒരു എക്സ്പെരിമെന്റാണിത് ഞാൻ ചെയ്യുന്നത്. അതായത് ഒരു മുട്ട ഷെൽ എടുക്കുക, മുട്ടയുടെ ഷെല്ലെടുക്കുക, അതിൽ നമ്മൾ പൂ വെച്ചതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് അതിനെ ഫ്രിഡ്ജിലോട്ട് വെക്കുക. എന്റേത് ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായി പോയായിരുന്നു. കാരണം ഒരു ഫുൾ മുട്ടത്തോട് തന്നെ വേണം. ഇത് ഹാഫായിട്ട് രണ്ടായിട്ട് മുറിഞ്ഞു പോയ മുട്ടത്തോടാണ് ഞാൻ എടുത്തത്. അപ്പം അത് പോരാ, ഫുള്ളായിട്ടുള്ള മുട്ടത്തോട് വേണം. നമ്മൾ മുട്ട പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് ചെറിയൊരു ഹോളിട്ട് മുട്ട പൊട്ടിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള മുട്ട ഷെല്ല് കിട്ടും, ഫുള്ളായിട്ടുള്ള മുട്ട ഷെല്ല് കിട്ടും. അപ്പം അങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ഹാഫായിട്ട് കിട്ടത്തില്ലായിരുന്നു. ഇത് പകുതി മാത്രമേ ഉള്ളൂ. ഇന്ന് ഈവനിങ് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം പിസ്സ തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. അപ്പം സാധാരണയായിട്ട് നമ്മൾ മൈദാ മാവ് വെച്ചാണ് പിസ്സയുടെ മാവ് കുഴയ്ക്കുന്നത്. ഇത് ഞാൻ ഗോതമ്പ് മാവ് വെച്ച് എങ്ങനെ പിസ്സ ഉണ്ടാക്കാമെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഗോതമ്പ് മാവ് വെച്ചും നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് പിസ്സ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ പിസ്സയുടെ മാവ് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ തൈരുമാണ് എടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമ്മൾ ഈ ഗോതമ്പ് പൊടിയും തൈരും ചേർത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. മാവ് ഏകദേശം ഈ ഒരു പരുവത്തിലാകുമ്പം നമുക്ക് മാറ്റാവുന്നതാണ്. മാവ് ഇതുപോലെ ഇരിക്കണം. കയ്യിലൊട്ടുന്ന തരത്തിലുള്ള മാവായിരിക്കരുത്. മാവ് ഈ ഒരു പരുവത്തിലെത്തണം. അതിന് വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം മാത്രം നിങ്ങൾ ചേർക്കുക. ഞാനിവിടെ അര ഗ്ലാസോളം മാത്രമേ വെള്ളം എടുത്തിട്ടുള്ളൂ.
അതിനുശേഷം നമ്മളിതിനെ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കും. മാവ് റെസ്റ്റ് ചെയ്യാനിരുന്ന സമയം കൊണ്ട് ഞാൻ മുറ്റമൊക്കെ ഒന്ന് തൂത്തു. മുറ്റം മൊത്തം കരിയില കൊണ്ട് മൂടിക്കിടന്നായിരുന്നു. അപ്പോൾ മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കി. അതിനുശേഷം ഞാൻ ആ സമയം കൊണ്ട് നമുക്ക് വേണ്ടുന്ന, അതായത് പിസ്സയിലേക്ക് വേണ്ടുന്ന സോസുകളെല്ലാം തയ്യാറാക്കിയെടുത്തു. ടൊമാറ്റോ സോസും പിന്നെ വൈറ്റ് സോസും തയ്യാറാക്കിയെടുത്തു. വൈറ്റ് സോസ് തയ്യാറാക്കിയെടുക്കുന്നതിന് ഞാനിവിടെ പാനിൽ 1 ടേബിൾ സ്പൂൺ നെയ്യും അതിന് ശേഷം കാൽ കപ്പോളം അരിപ്പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ മൈദാമാവിന് പകരം അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിന് ശേഷം അര കപ്പോളം നമ്മൾ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഇതെല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ചെയ്ത സമയത്ത് ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട പിടിച്ചായിരുന്നു. വിസ്ക് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. വിസ്ക് ഇപ്പം ഞാൻ പെട്ടെന്ന് കട്ട പിടിക്കുന്ന കാരണം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഞാനിവിടെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഫ്ലേവറിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ വൈറ്റ് സോസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ടൊമാറ്റോ സോസാണ് വേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ ടൊമാറ്റോ സോസ് മറ്റേത് നിങ്ങൾക്ക് എടുക്കാം, കടയിൽ നിന്ന് കിട്ടുന്ന സോസ് എടുക്കാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് സോസ് ഉണ്ടാക്കിയെടുക്കാം, പിസ്സ സോസ്. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ കടയിൽ നിന്ന് കിട്ടാറില്ല. വീട്ടിലുണ്ടാക്കുന്ന പിസ്സ സോസായിരിക്കും നല്ലത്. അപ്പം നമ്മൾ അതിനായിട്ട് ഇവിടെ 3 തക്കാളിയും 3 വറ്റൽമുളകുമാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് മൂന്നും കൂടി നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം വെള്ളത്തിൽ. അതിന് ശേഷം അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തതിന് ശേഷം അതൊരു പാനിലോട്ട് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒന്ന് കുറുകി വരുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക അത്. അപ്പം ആ സമയം നമ്മൾ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ എത്തുമ്പോഴത്തേക്കും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് അതങ്ങ് ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ സോസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സോസുകളെല്ലാം റെഡിയാക്കിയതിന് ശേഷം നമ്മളുടെ മാവെടുക്കുക. അത് ജസ്റ്റ് ഒന്ന് പരത്തുക. ചെറിയ തിക്നെസ്സിൽ പരത്തിയെടുക്കാൻ നോക്കുക. ഏകദേശം ഇതുപോലൊക്കെ ചെറിയ തിക്നെസ്സിൽ പരത്തിയെടുക്കുക. അതിന് ശേഷം ഒരു ഫോർക്ക് കൊണ്ട് കുത്തി ഒന്ന് അതിനെ ഊട്ടയിടുക.
അതിന് ശേഷം നമ്മളുടെ സോസുകളെല്ലാം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം നമ്മളുടെ സോസുകളെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത സോസും അതുപോലെ ഈ ഒരു വൈറ്റ് സോസും എല്ലാം നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് കൊണ്ട് മാത്രം നമുക്ക് ഈ ഒരു പിസ്സ ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സാധനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെയും ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ കയ്യിലുള്ള എന്തൊക്കെയാണോ അതെല്ലാം ചേർത്ത് നമുക്ക് പിസ്സ ഏത് രീതിയിലും നമുക്ക് പിസ്സ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി തക്കാളിയും ക്യാപ്സിക്കവും പിന്നെ സവാളയുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതലുണ്ടെങ്കിൽ അതും ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എളുപ്പത്തിൽ ഗോതമ്പ് മാവ് വെച്ച് നമുക്ക് എങ്ങനെ പിസ്സ ഉണ്ടാക്കിയെടുക്കാമെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വ്ളോഗായിട്ട് വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.